ദേശവും ഭാഷയും എന്ന ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് ഡോക്ടർ സിബി കുര്യൻ പറയുന്നത് മലയാള ഭാഷയുടെ നിരുക്തിയെക്കുറിച്ചാണ്. അത് മലയാള ഭാഷ എങ്ങനെയാണ് ആ പദം ഉത്ഭവിച്ചത് എന്നതിനെക്കുറിച്ചാണ്. അപ്പം മലയാളം എന്നത് ആദ്യം ഒരു ദേശനാമമായിരുന്നു, ദേശത്തിൻ്റെ പേരായിരുന്നു. പിന്നീടാണ് ഭാഷാവാചിയായി മാറിയത് എന്ന് അദ്ദേഹം പറയുന്നു. നമുക്കിതിൻ്റെ അകത്തൊരു പഴയൊരു പാട്ടും കൂടെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട് എന്ന ഒരു പ്രശസ്തമായ ഒരു ഗാനശകലം കൂടി അദ്ദേഹം ഈ ഒരു ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദേശനാമം എന്ന നിലയിൽ അല്ലെങ്കിൽ സ്ഥലപ്പേരെന്ന നിലയിലാണ് മലയാളം എന്ന പദം രൂപപ്പെട്ടത് എന്നും മല എന്ന വാക്കിന് സ്ഥലം എന്ന അർത്ഥമുള്ള അളം എന്ന പേര് സന്ധി ചേർന്നാണ്, കൂടിച്ചേർന്നാണ് മലയാളം എന്ന സന്ധി ചെയ്ത രൂപമാണ് മലയാളം എന്നൊരു അഭിപ്രായം ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. മലയോട് ആഴം എന്ന പദം ചേർന്ന് മലയാളവും പിന്നീട് അത് പരിണമിച്ച് മലയാളമായി തീർന്നു എന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. മലയ എന്നത് കേരളത്തിൻ്റെ പഴയ പേരാണ് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനോട് ദേശത്തിൻ്റെ ദേശവാചിയായ അളം ചേർന്ന മലയാളം ഉണ്ടായി എന്നൊരു മറ്റൊരു അഭിപ്രായം രൂപപ്പെടുന്നു. മലയും സ്ഥലം എന്ന അർത്ഥമുള്ള അളവും ചേർന്നതാണ് മലയാളം എന്ന് ഇവിടെ പറയുന്നു. മല അധികം അളം സമം മലയാളം. അപ്പം ഇങ്ങനെ ഈ രണ്ട് മലയും അളവും കൂടി ചേർന്നതാണ് മലയാളമായി പരിണമിച്ചത്. അതുപോലെ വ്യാകരണപരമായും അർത്ഥപരമായും സയുക്തികമാണെന്ന് പൊതുവെ അംഗീകരിക്കപ്പെടുന്നു ഈ ഒരു ഭാഗം. തെലുങ്ക് കവിയായ ശ്രീനാഥിൻ്റെ ഭീമേശ്വര പുരാണത്തിൽ മലയാളം ഭാഷാവാചിയായി ഉപയോഗിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മലയാള ഭാഷയെപ്പറ്റി പഠനം നടത്തിയിട്ടുള്ള വിദേശ മിഷനറിമാരാണ്. നമുക്കറിയാം, ഒരുപാട് കാലം നമ്മുടെ ഭാരതം ഇന്ത്യ വൈദേശിക അധീനതയിലായിരുന്നു. അപ്പം ഒരുപാട് മിഷനറിമാർ ഇങ്ങോട്ട് വന്നിരുന്നു. മലയാളത്തെപ്പറ്റി പഠനം നടത്തിയ വിദേശ മിഷനറിമാരാണ് മലനാട്ടു ഭാഷയെ മലയാളം എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങിയത്. ബെഞ്ചമിൻ ബെയ്ലിയും ഹെർമൻ ഗുണ്ടട്ടിൻ്റെയും നിഘണ്ടുക്കളിൽ മലയാളം എന്ന പദം ഭാഷാവാചിയായി ഉപയോഗിച്ചിട്ടുണ്ട്. മലയാഴ്മ, മലയാൺമ എന്നീ വാക്കുകളും മലയാളത്തെ സൂചിപ്പിക്കാനായിട്ട് ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നു എന്ന് കേരളം ദേശവും ഭാഷയും എന്ന ലേഖനത്തിൽ ഡോക്ടർ സിബി കുര്യൻ പറയുന്നുണ്ട്. ഇത്തരമൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം കേരളം ദേശവും ഭാഷയും എന്ന ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത്.